Hi guys, അപ്പൊ രാവിലെ തന്നെ നല്ലൊരു ഉഗ്ര മഴയുടെ ഒരു വീഡിയോ ആണല്ലോ കണ്ടത്. നല്ല മഴയായിരുന്നു കേട്ടോ നമ്മുടെ തൃശ്ശൂരുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ശനിയാഴ്ചത്തെ വ്ളോഗാണ്. ഇന്ന് ഞാൻ തിങ്കളാഴ്ചയായി ഇടാനായിട്ട്. അപ്പോൾ ശനിയാഴ്ച എല്ലാവർക്കും അറിയാലോ നല്ല ഉഗ്ര മഴയായിരുന്നു. അപ്പോൾ പാറക്കുട്ടനും ഞാനും കൂടിയിട്ട് ഇന്ന് പോകുന്നത് എവിടേക്കാന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു interview ഉണ്ട്. ആ ഒരു interview അറ്റൻഡ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇനി കാണിക്കുന്ന സീനെല്ലാം നമ്മൾ thrissur വെള്ളം കയറിയിട്ടുള്ള അവസ്ഥയാണ്. ശക്തൻ സ്റ്റാൻഡിൽ കൂടിയാണ്, ശക്തൻ മാർക്കറ്റ് വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അവിടെയുള്ള ഒരു വെള്ളം കെട്ടാണ് ഈ കാണുന്നത്. ഈ എൻ്റെ പൊന്നോ, ഇതാ ഇപ്പൊ നമ്മുടെ ശക്തനിലെ അവിടെ നമ്മുടെ ഇക്കണ്ടവാര്യർ റോഡിലേക്കും ഹൈ റോഡിലേക്കും ഒക്കെ പോകുന്ന ഇടയിലെ ഒരു വളവാണ് ഈ കാണുന്നത്. അവിടെ നിന്ന് കുറച്ച് സ്ഥലത്തേക്കൊന്നും പോലീസുകാർ വണ്ടി കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾക്ക് interview ഉള്ളത് ഒല്ലൂരാണ്. അപ്പോൾ ഈ കാണുന്നത് ollur പള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ സ്ഥലം വന്നിട്ട് നമ്മുടെ റോയൽ സ്ട്രീറ്റ് എന്ന് പറയുന്ന തൃശ്ശൂരുള്ളൊരു ഒല്ലൂരുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ ഇന്റർവ്യൂവിനുള്ള ആൾക്കാരും ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാനും പാറുക്കുട്ടനാണ് ഇന്നത്തെ താരം. അപ്പോൾ നമുക്ക് interview എടുക്കുന്ന കുട്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ആളുടെയും ഫസ്റ്റ് interview ആണ്, ഞങ്ങളുടെയും ഫസ്റ്റ് interview ആണ്. അപ്പോൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ നല്ല മഴയായതുകൊണ്ട് കറണ്ടൊന്നും ഇല്ല. അപ്പോൾ കൂടുതൽ ലൈറ്റാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇത് അവരുടെ ഒരു യൂട്യൂബ് ചാനലിലേക്ക് വേണ്ടിയിട്ട് നമ്മളെ interview ചെയ്യുന്നതാണ് കേട്ടോ. വലിയ ഇതൊന്നും ഇല്ല നമുക്ക്. പക്ഷേ നമുക്ക് മുപ്പത്താറായിരം ഫോളോവേഴ്സൊക്കെ ഉണ്ട്. ഇൻസ്റ്റയിലും നല്ല ഫോളോവേഴ്സൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളെ എൻ്റെ പാറുക്കുട്ടൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാവുന്ന രീതിയിൽ ഒരു കുഞ്ഞൊരു interview എടുക്കാൻ കേട്ടോ. ഭയങ്കര ഹാപ്പിയായി. ഞങ്ങളുടെ ഒരു interview, എൻ്റെ ഒരു interview എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ആദ്യമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു തന്നു. അപ്പോൾ ആങ്കർ വെച്ച് നല്ല വെച്ചായിരുന്നു. നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ കുറേ ഹെൽപ്പ് ചെയ്ത് തന്നു പറയാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ല ഉഗ്രനായിട്ട് തന്നെ നമ്മുടെ interview കഴിഞ്ഞു. അതിനുശേഷം ഞാനും പാറുക്കുട്ടനും ഫുഡ് കഴിക്കാനാണ് പോയത്. ഞാനും പാറുക്കുട്ടനും മാത്രമല്ല അനിച്ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഹോട്ടൽ അലങ്കാറാണ്. അവിടെ നിന്ന് ഞാനൊരു ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈഡ് റൈസും അവരൊരു ബിരിയാണി ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു. അതിനുശേഷം ഇറങ്ങി അപ്പോൾ തന്നെ അവിടെ കുറേ ഫ്രൂട്ട്സ് കട ഉണ്ടല്ലോ. അപ്പോൾ അവിടെ നമുക്ക് പാറുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ കൊറോണ ഫ്രൂട്ട്. അതായത് അയ്യോ അതിൻ്റെ പേര് എനിക്ക് വരുന്നില്ലല്ലോ, നമ്മുടെ റംബൂട്ടാൻ. അപ്പോൾ റംബൂട്ടാൻ ഒരു കിലോ വാങ്ങിച്ചു. അതിനുശേഷം പാറുക്കുട്ടനെ ഷിമ്മീസ് എടുക്കണമെന്ന് ഉണ്ടായിരുന്നു. സ്കൂളിലേക്ക് ഷിമ്മീസ് നിർബന്ധമാണ് കേട്ടോ, അതായത് പെറ്റിക്കോട്ട്. അപ്പോൾ പെറ്റിക്കോട്ട് വാങ്ങിക്കാനായിട്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള കുറ്റിച്ചാക്കു ആൻഡ് ലോൺ ആൻഡ് സൺസ്, അങ്ങനെ എന്തോ കുറ്റിച്ചാക്കു ആൻഡ് സൺസ് അവിടെയാണ് കയറുന്നത്. അവിടെ ഇങ്ങനെ അടുക്കി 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 ഡ്രസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഷിമ്മീസ്, ടവൽസ്, അടിപ്പാവാടകൾ, പിന്നെ എന്തെങ്കിലും ഡ്രസ്സിൻ്റെ കഷ്ണ തുണികളൊക്കെ നമ്മൾ അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ തൊട്ടപ്പുറത്തുള്ള ശകുന്തളയിൽ കയറി. കാരണം പാറുവിന് കുറച്ച് ഇന്നേഴ്സ് എടുക്കണമായിരുന്നു. അപ്പോൾ ഇന്നേഴ്സ് പാറിൻ്റെ ഒക്കെ കുറച്ച് പഴയതായിരുന്നു, അപ്പോൾ എടുക്കാനായിട്ട് പോയത്. അപ്പോൾ പാറുക്കുട്ടൻ അവിടെ നിന്ന് കളിക്കാനായിട്ടാ. ശകുന്തള എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ പോയി പോയി ഒരു പരിചയമുള്ളൊരു ഷോപ്പാണ്. അപ്പൊ പാറുക്കുട്ടൻ ഓരോ കുട്ടികളെ ഇങ്ങനെ ഉയരം വെച്ചിട്ട് ഉയരനുസരണം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് പാറുക്കുട്ടനൊക്കെ വലിയ ഉയരമുള്ളൊരു ചേട്ടനാണ്. അപ്പൊ പാറു അവിടെ പോയിട്ട് അവളുടേതായിട്ടുള്ള കളികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഇടയിൽ പോയിട്ട് അവൾക്ക് സിൻഡ്രല്ലയുടെ ഡ്രസ്സ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. ഒരു തൊള്ളായിരം രൂപ തൊട്ട് ആയിരത്തി അഞ്ഞൂറ് അങ്ങോട്ട് മുകളിലേക്കാണ് കേട്ടോ റേറ്റ്. അവസാനം ഈ ഒരു ഡ്രസ്സ് ഞങ്ങൾ സെലക്ട് ചെയ്തു. അവൾക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്, അവൾക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഒരു സിൻഡ്രല്ല പോലത്തെ ഒരു ഉടുപ്പ് വാങ്ങിച്ചു കേട്ടോ. അതിനുശേഷം അവർ അവിടെ നിന്ന് ഒരു ബലൂണും കൊടുത്തു. നേരെ പോകുന്നത് നമ്മൾ ഓർഗനൈസേഴ്സ് വാങ്ങിക്കാനാണ്. അപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഓർഗനൈസേഴ്സിന്റെ വീഡിയോ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പർച്ചേസിങ് വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വലിയ ആ ഒരു ഓർഗനൈസറൊക്കെയാണ് വാങ്ങിച്ചത്. നമുക്ക് അത്യാവശ്യമുണ്ട് സാധനങ്ങൾ വെക്കാനായിട്ട്. കാരണം ഒരു അലമാര വാങ്ങിക്കാനുള്ള പൈസ ഇപ്പോൾ നമ്മുടെ കയ്യിലില്ല. അപ്പോൾ കുറച്ച് ഓർഗനൈസേഴ്സ് വാങ്ങിച്ചിട്ട് അതിൽ പാറുക്കുട്ടൻ്റെ ഡ്രസ്സും ഡ്രസ്സല്ല എന്താ പറയുക പെൻസിൽ സ്കെയില്, അതുപോലെ തന്നെ ആ ഡ്രസ്സ് വലിയ ഓർഗനൈസേഴ്സിൽ ഡ്രസ്സ് ഒക്കെ വെക്കാന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കിച്ചണിലേക്ക് നമ്മൾ ഓർഗനൈസേഴ്സ് വാങ്ങിച്ചത്. വലിയ കടയാണ് കേട്ടോ ഈ സ്ഥലം വന്നിട്ട് നമ്മുടെ ഹോൾസെയിൽ തൃശ്ശൂരിലെ ഹോൾസെയിൽ മാർക്കറ്റ് ആയിട്ടുള്ള ഹൈ റോഡിലെ ഒരു ഷോപ്പാണ്. ആ ഷോപ്പിന്റെ പേര് വന്നിട്ട് ദേവസി ആൻഡ് സൺസ് എന്നാണ്. ഇതുപോലെ ഹോൾസെയിലായിട്ട് ഹോൾസെയിൽ റേറ്റിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് വാങ്ങിയിട്ടുള്ള വീഡിയോ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. നമ്മുടെ ഹോട്ടൽ അക്ഷയ യുടെ മുൻപിലാണ് ഈ ഷോപ്പ് വന്നിട്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ സ്വന്തം ഓട്ടോച്ചേട്ടൻ വന്നു. അപ്പോൾ ആളുടെ കൂടെയാണ് നമ്മളെപ്പോഴും ഓട്ടോ വിളിച്ച് പോവാറ്. കാരണം നമുക്കത് ഒരു ടൂ വീലർമേന്നും കൊണ്ടുപോകാനുള്ള അതിനേക്കാൾ കൂടുതൽ സാധനങ്ങളുണ്ട് കണ്ടോ. അവൾക്ക് നീന്തി കളിക്കാനുള്ള ആ സ്വിമ്മിംഗ് പൂൾ പോലത്തെ കൊട്ടക വരെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരുവിധം നമ്മൾ വീട്ടിലേക്ക് എത്തി. അതിനുശേഷം എന്തായാലും ഞാൻ ഒതുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു വീട് മൊത്തം. അപ്പൊ ഈ ഒരു കാണുന്ന ഒരു ഷെൽഫ് നിറച്ച് എന്തൊക്കെയോ സാധനങ്ങളാണ്, കണസോ കുണസോ സാധനങ്ങളെന്നാണ് ഞാൻ പറയാറ്. അപ്പൊ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. അപ്പൊ ഞാൻ നേരെ ഡ്രസ്സൊക്കെ മാറി ഇത് ഒതുക്കി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഈ ഒരു ചുമരലമാരി മാത്രമേ ഉള്ളൂ, നമുക്ക് ആകെ ഒരു റൂമേ ഉള്ളൂ. അപ്പൊ ഈ ഇങ്ങനത്തെ ഓർഗനൈസേഴ്സൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. ഏഴെണ്ണം വന്ന് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് അങ്ങോട്ട് വാങ്ങിച്ചതാണ്. റേറ്റ് പല ഇതായി മാറി മാറി ഇരിക്കും. അപ്പൊ ഇങ്ങനെ ഇതിൽ വെച്ചിരിക്കുമ്പോൾ ഇങ്ങനെ തുറസായി തുറന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് പൊടി പിടിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പൊ ഞാൻ അങ്ങനത്തെ കണ്ടെയ്നേഴ്സിൽ അത് വെച്ചു കേട്ടോ. അതിനുശേഷം ഈവനിങ് ആയപ്പോൾ ഞാനൊരു ഗ്ലാസ് ചായയും പിന്നെ ലേസാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ലേസും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തല നിറച്ച് എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീക്കിലി രണ്ട് മൂന്ന് തവണയേ എണ്ണ തേക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും എണ്ണ തേക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ എണ്ണ തേച്ച് കഴിഞ്ഞപ്പോഴാണ് അബദ്ധം മനസ്സിലായത്. നല്ല ഇടിവെട്ടുള്ള ദിവസമായിരുന്നു. ആകെ കൂടി കുറേ പണികളുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ എണ്ണ തേക്കുകയും ചെയ്തു. ഇനി എന്തായാലും നമുക്ക് കുറേ പണികളുള്ള കാരണം തല കഴുകാനായിട്ട് കുറേ സമയം എടുക്കുമെന്നറിയാം. അതിനുശേഷം ഞാൻ ഓടിച്ചെന്ന് ഒരു ഇരുപത് മിനിറ്റ് എന്തായാലും തലയിൽ വെക്കണമല്ലോ എന്നുള്ളൊരു ഇതുണ്ടല്ലോ, നമ്മൾ എന്ത് ഓയിൽ തേച്ചാലും ഒന്ന് പിടിക്കാനായിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ചായ കുടിച്ചതിന് ശേഷം അടിച്ചു വാരിയിട്ടു. കാരണം അവിടെ ഫുള്ള് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു, നിറച്ച് പൊടിയായിരുന്നു. നമ്മൾ ആ അലമാരയൊക്കെ ക്ലീൻ ചെയ്തതിൻ്റെ ഭാഗമായിട്ട്. പിന്നെ അവിടെ കിടന്നിരുന്ന മേശ എടുത്തിട്ട് ഞാൻ സൈഡിലേക്ക് ഇട്ടു കേട്ടോ. പിന്നെ പറഞ്ഞു തീർന്നില്ല, കുളി കഴിയുമ്പോഴേക്കും നമ്മുടെ കറണ്ട് പോയി. അപ്പോൾ ഞാൻ പാറക്കൂട്ടനും ഇരുന്നിട്ട് എമർജൻസി എമർജൻസി ലൈറ്റിൻ്റെ അങ്ങനെയല്ലേ പറയുക, ആ ലൈറ്റിൻ്റെ കീഴിലിരുന്നിട്ട് നമ്മൾ ചോറ് കഴിക്കുകയാണ്. ഇന്ന് കടലയും പിന്നെ അവയിൽ അവല അവിയലായിരുന്നു കറി. കുറച്ച് കഴിഞ്ഞപ്പോൾ പാറുക്കുട്ടൻ എൻ്റെ ചോറൂണൊക്കെ കഴിഞ്ഞ് പാറുക്കുട്ടൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ തല എന്താ പറയുക, ഭയങ്കരമായിട്ട് സ്ലോ ആയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ അവൾക്ക് വാരി കൊടുക്കാന്ന് വിചാരിച്ചു വാരി കൊടുത്തു കഴിഞ്ഞു. പിന്നെ ചോറുണ്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള കുറച്ച് കള്ളപ്പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഐസ്ക്രീം മേഴ്സലിയുടെ ആണ് കേട്ടോ, പുതിയത് അവർ ഇറക്കിയതാണ്. ഫിഫ്റ്റി ഫിഫ്റ്റി പാക്കാണ്, മുപ്പത് രൂപയാന്ന് തോന്നുന്നു കേട്ടോ. ഒരെണ്ണം പകുതി നമ്മുടെ റെഡ് ഫോറസ്റ്റും ഒരെണ്ണം വൈറ്റ് ഫോറസ്റ്റും ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഹാഫ് ഹാഫാണ്, ലവ് പോലെയാണ് കിട്ടുക കേട്ടോ. മുപ്പത് രൂപയോ എൺപത് രൂപയോ എത്ര അങ്ങോട്ടായിരുന്നു റേറ്റ്? മുപ്പത് രൂപയാകാൻ വഴിയില്ല, എൺപതായിരിക്കണം എന്ന് വിചാരിക്കണം. നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാനും പാറുക്കുട്ടനും കറണ്ട് വന്നിട്ടില്ല കേട്ടോ. നല്ല ഇടിവെട്ടായിരുന്നു. ഇടിവെട്ടിൽ ആദ്യത്തെ ഇടിവെട്ടിൽ കറണ്ട് പോയി, പിന്നത്തെ ഇടിവെട്ടിൽ നമ്മുടെ ട്രിപ്പ് വീണ് അത്രയും വലിയ ഇടിവെട്ടായിരുന്നു. അങ്ങനെ പാറും ഞാനും കൂടിയിട്ട് നല്ല ഉഗ്രൻ തീറ്റയായിരുന്നു. പാറിന് റെഡാണ് ഇഷ്ടം, എനിക്ക് ഈ വെള്ളയാണ് ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ പകുതി പകുതി കഴിക്കുകയാണ്. പെട്ടെന്ന് തിന്ന് തീർന്നു കേട്ടോ, കാരണം വലിയ ക്വാണ്ടിറ്റി ഇല്ല, എന്നാലും നമുക്ക് ആ ടേസ്റ്റ് അറിയുകയും ചെയ്യായിരുന്നു. അതിനുശേഷം കറണ്ട് വന്നതിന് ശേഷം ഞാനും പാറും കൂടിയിട്ടിരുന്നിട്ട് ഡ്രസ്സുകൾ മടക്കി വെക്കായിരുന്നു. അപ്പോൾ കുറച്ചധികം ഡ്രസ്സുകൾ മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ മടക്കി വെക്കുകയാണ്. പാറുക്കുട്ടനെ അവിടെ എന്തൊക്കെയോ ഇത് കാണിക്കുന്നുണ്ട്, അവളുടെ ടവല് മടക്കി വെക്കുന്നുണ്ട്, അവളുടെ ഡ്രസ്സുകളൊക്കെ അവൾ മടക്കി വെക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ചെറുപ്പത്തിലേ നമ്മൾ കുഞ്ഞിതായിട്ട് കുഞ്ഞിതായിട്ട് അവരെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ മടിയൊന്നുമില്ലാതെ പിന്നെ പതിയെ പതിയെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അറിയാം. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കും. എന്നാൽ നമുക്കൊരു പ്രയാസമായിരിക്കും. അവൾ മടക്കുന്നത് അത്ര ശരിയല്ലെങ്കിലും ഞാൻ അവളെ ഗുഡ് എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രോത്സാഹനമൊക്കെ ചെയ്യിപ്പിക്കും. അപ്പം അതിൻ്റെ ഇടയിൽ പാറക്കുട്ടൻ്റെ ഒരു ഷോള് കിട്ടി. അപ്പോൾ പിന്നെ അത് വെച്ചിട്ടുള്ള കളിയായിരുന്നു. പിന്നെ അവള് ശ്രദ്ധ വിട്ടുപോയി. അവൾ ഒന്നാം ക്ലാസ്സിലല്ലേ ആയിട്ടുള്ളൂ, ഒന്നാം ക്ലാസ്സിലേക്കല്ലേ ആവണുള്ളൂ, കുഞ്ഞിയ കുട്ടിയല്ലേ. അപ്പോൾ അവൾക്ക് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ അവൾ അവരൊക്കെ ഡിസ്ട്രാക്റ്റഡ് ആയി പോകും. അതിനുശേഷം നമ്മൾ മീഷോന്ന് പുതിയൊരു ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, വൈറൽ ബെഡ്ഷീറ്റ്. അപ്പം അതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. ഞാൻ അതൊക്കെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവൾ റിട്ടേൺ ചെയ്യാനായിട്ട് സമ്മതിക്കണേ ഇല്ല. കാരണം ഞാൻ കല്യാണം ചെന്നപ്പോൾ രണ്ട് ബെഡ്ഷീറ്റ് പുതിയത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ അടുത്ത് പറഞ്ഞു, പാറു വേണ്ട, നമുക്കിത് തിരിച്ചയക്കാൻ പറഞ്ഞപ്പോൾ അവൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ അത് അയച്ചില്ല കേട്ടോ. അഞ്ഞൂറ് രൂപയ്ക്കുള്ളിലാണ് വില വരുന്നത്. അപ്പോൾ അവൾ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നമുക്ക് എന്താ പറയുക ബെഡ്ഷീറ്റ് സാധനങ്ങളൊക്കെ മാറ്റാനായിട്ട്. അപ്പോൾ നമ്മൾ രണ്ട് കട്ടിലടുപ്പിച്ചിട്ട കാരണം ബെഡ്ഷീറ്റുകൾ തികയണില്ല. വലിയൊരു കിങ് സൈസ് ക്യൂൻ സൈസ് ബെഡ്ഷീറ്റുകൾ വാങ്ങിച്ചാലും കുറച്ച് നീളം വീതി കൂടുതലാണ് നമ്മുടെ കട്ടിലിന്. രണ്ട്, അതായത് ഒരു ഡബിൾ കട്ടിലും പിന്നെ ഒരു സിംഗിൾ കട്ടിലുമാണ്. എങ്ങനെ നോക്കിയിട്ടും അളവുകളൊന്നും ശരിയാവണുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ വാങ്ങിച്ചിട്ടുള്ള ബെഡ്ഷീറ്റ് തികയോ തികയില്ല എന്നൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് വിരിച്ചു നോക്കി നോക്കാം. നല്ല നല്ല തുണിയാണ് കേട്ടോ, നല്ല ബെഡ്ഷീറ്റാണ്. പിന്നെ വെള്ള കളറാണ് ഒരു പ്രയാസം വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളത് വിരിച്ചു കഴിഞ്ഞ് വിരിച്ചു കഴിഞ്ഞപ്പോൾ ആ അറ്റത്തേക്ക് കുറച്ച് നമുക്ക് നീളത്തിന്റെ കുറവ് ഫീൽ ചെയ്തു, കുറച്ച് കേട്ടോ. അപ്പൊ നമ്മൾ സൈഡിലുള്ളതൊക്കെ നന്നായി ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ആ സൈഡിൽ കയറാത്ത ഭാഗം പുറത്തേക്ക് വരുന്നുള്ളത് ഉറപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇച്ചിരി സമയം എടുത്തു അതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട്, കാരണം അത് വെക്കണമല്ലോ. പിന്നെ സൈഡിൽ പാറക്കുട്ടൻ്റെ കുറേ ഈ അലമാര ഒതുക്കിയപ്പോൾ കുറേ പാവക്കുട്ടികളൊക്കെ കിട്ടി. ആൾക്ക് ഒന്നാം വയസ്സിലൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പൊ ഈ ഒരു ബെഡ്ഷീറ്റിന്റെ കൂടെ രണ്ട് തലാണ കവറും പിന്നെ രണ്ട് കുഷ്യൻസും കിട്ടിയായിരുന്നു. അപ്പൊ ആ കുഷ്യൻസുകളും ഒക്കെ സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പൊ ഇതിന്റെ തലോണ കവറൊക്കെ നല്ല രസമാണ്, നല്ല സോഫ്റ്റാണ്. എന്താണെന്നറിയില്ല, നല്ല സോഫ്റ്റാണ് അത് കിട്ടിയപ്പോ. അപ്പൊ ബെഡ്ഷീറ്റ് അവൾക്ക് തലോണ കവറും മാറാനായിട്ട് അവൾ സഹായിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, കാരണം അവള് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് പോയൊരു ബെഡ്ഷീറ്റും തലയണ കവറാണ്. അപ്പോൾ പിന്നെ അവൾ നല്ല ഹെൽപ്പിംഗ് ആയിരുന്നു. പിന്നെ ഈ തലയണ കവറിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെ സൈഡിൽ നമുക്ക് സിബുണ്ട്. സിബുള്ളൊരു തലയണ കവറാണ്. അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല തലയണ കവറാണ്. വാങ്ങിക്കുന്നവർക്കൊക്കെ മീഷോയിൽ കയറി അടിച്ചു നോക്കിയാൽ മതി. ബെഡ്ഷീറ്റിന് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇത് വരും. കിങ് സൈസും ഡബിൾ സൈസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി പാടാണ് അതിനകത്തേക്ക് നമുക്ക് ഈ തലോണനെ കുത്തി കയറ്റി കയറ്റി വെക്കാനായിട്ട്. കയറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സെറ്റായിട്ടിരുന്നോളൂ കേട്ടോ. പുറത്തേക്കൊന്നും പോവില്ല, ഒരു തുള്ളി പുറത്തേക്ക് കാണ പോലില്ല. കാരണം ആ സിബ് അത്രയും നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു. പാർക്കുട്ടനെ ആ കുഷിയാനാണ് ഇഷ്ടമായത് കേട്ടോ. ഇന്ന് മൊത്തം അവള് കെട്ടിപ്പിടിച്ച് കിടന്നത് ആ കുഷിയാൻ തന്നെയാണ്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തു. അവസാനത്തെ ഔട്ട്ലുക്ക് ഇങ്ങനെയാണ് വന്നിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് ശരിക്ക് ടൈറ്റായിട്ട് വിരിക്കാൻ പറ്റാഞ്ഞതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡിൽ ഇത്തിരി എത്താപ്പത്ത പോലെയായിരുന്നു. പിന്നെ പാറുക്കുട്ടൻ നല്ല മൂഡിലായിരുന്നു. തന്നെ അവിടെ വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ അവളുടെ ആ ഒരു ഏരിയ, അവളുടെ കുറേ ഹെയർ ബാൻഡ്സും പിന്നെ കമ്മല് പൊട്ട് അത് ഇത് അങ്ങനെ ഇവിടെ കുറേ കണസോണസ സാധനങ്ങളുണ്ടായിരുന്നു. എപ്പോഴും ആ ഒരു ഏരിയ അവൾ തന്നെയാണ് എനിക്ക് വൃത്തിയാക്കി തരാറുള്ളത് കേട്ടോ. ഭയങ്കര നീറ്റായിട്ട് ഒതുക്കി തരും. എനിക്ക് അതിൽ ഭയങ്കര സന്തോഷമാണ്. നന്നായി തുടയ്ക്കും. ഓരോ കണ്ടോ ഒരു വൃത്തി അവളുടെ ചെറുപ്പത്തിലുള്ളൊരു ഉടുപ്പാണ്, അത് ഞാൻ കളയാനിട്ടതാണ്. അപ്പോൾ അതൊക്കെ വെച്ച് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി നല്ല നീറ്റായിട്ട് അടുക്കി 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 വെക്കും. അതാണ് അവളുടെ പ്രത്യേകത. അപ്പൊ ഞാനും ഒതുക്കാണ്, അപ്പൊ അവളും ഒതുക്കി തരാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ ഒതുക്കിയത്. അപ്പൊ എല്ലാ ഹെയർ ബാൻഡ്സ് ഒക്കെ ഒരു സ്ഥലത്തൊക്കെ വെച്ച് അവള് എന്നെ ഹെൽപ്പ് ചെയ്തു. അതിനുശേഷമുള്ള പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ തുറക്കാറായി. അപ്പോൾ തിങ്കളാഴ്ച സ്കൂൾ തുറക്കും. എല്ലാ ബുക്കുകളും പൊതിഞ്ഞു കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് ടീച്ചർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബ്രൗൺ പേപ്പർ വെച്ചിട്ട് പറഞ്ഞ ഒരു ലോഡ് നോട്ടും ഒരു ലോഡ് ടെക്സ്റ്റ് ബുക്ക് ഉണ്ട് പൊതിയാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കളറിലുള്ള ബ്രൗൺ പേപ്പറാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അത് പൊതിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എനിക്കിത് പൊതിയണ സമയത്ത് ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെയാണ് ഓർമ്മ വന്നത്. എനിക്ക് ഈ അച്ഛനാണ് പൊതിഞ്ഞു തരാറ്. അച്ഛൻ ഞാൻ പൊതിയുന്ന പോലും നല്ല പൊതിയാറ്, വേറെ രീതിയിലാണ് പൊതിഞ്ഞു തരാറ്. മമ്മിയും പൊതിഞ്ഞു തരാറുണ്ട്. മമ്മി നോർമലി നമ്മൾ പൊതിയുന്ന രീതിയിൽ തന്നെയാണ് പൊതിയുക. പക്ഷെ അച്ഛനൊരു പ്രത്യേക ടൈപ്പിലാണ് പൊതിയുക. അത് എനിക്കറിയാമായിരുന്നു, ഇപ്പം മറന്നുപോയി. പക്ഷെ ഒന്നുകൂടെ ട്രൈ ചെയ്താൽ കിട്ടുമായിരുന്നു. പക്ഷെ രാത്രി ആയതുകൊണ്ട് ഞാൻ പിന്നെ അതിനൊന്നും മെനക്കെട്ടില്ല. വേഗം അത് പൊതിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം പൊതിയം സ്റ്റാപ്ലർ അടിക്കണം, അതേപോലെ തന്നെ സ്റ്റിക്കർ ഒട്ടിക്കണം, പേര് എഴുതണം, കുറേ പരിപാടികളുണ്ട്. അത് മാത്രമല്ല പാറിൻ്റെ മുമ്പിലിരിക്കുന്ന ബുക്കുകൾ മുഴുവൻ നമുക്ക് പൊതിയാനുള്ളതാണ്. ഇരുന്നിരുന്നിരുന്നിരുന്ന് എൻ്റെ തണ്ടല ഒടിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. കാരണം എല്ലാം വീഡിയോ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് മണിക്കൂറാവും. അപ്പം അത്രയധികം സമയം എടുത്തിട്ടാണ് ഏകദേശം ഒരു പത്തരയ്ക്ക് തുടങ്ങിയിട്ട് പന്ത്രണ്ട് മണിയോളം ഞങ്ങളിരുന്ന് അവിടെ നിന്ന് പൊതിഞ്ഞ് പൊതിഞ്ഞ് പൊതിഞ്ഞു സ്റ്റാപ്ലറൊക്കെ റെഡിയാക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കഴിഞ്ഞു. അങ്ങനെ പാറു നൈസായിട്ട് സൈഡായി തുടങ്ങി. കാരണം പതിനൊന്നര അവിടെ അടുത്തു. അപ്പോൾ നാളെ സ്കൂളിൽ പോകാനുള്ളത് കൊണ്ട്, സോറി, പിറ്റേ ദിവസം നേരത്തെ എണീക്കാനുള്ളത് കൊണ്ട് അവള് പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങി. ഉറങ്ങാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഞാൻ പേര് എഴുതിക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി അങ്ങോട്ട് കഴിഞ്ഞിട്ട് കിടക്കാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അവൾക്ക് യൂണിക്കോൺ സ്റ്റിക്കേഴ്സാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് മൊത്തം ഒട്ടിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോഴേ ബാഗൊക്കെ ഒന്ന് ഒതുക്കി വെക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് day തന്നെ ടെക്സ്റ്റ് ബുക്സ് എല്ലാം റാപ്പ് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞത്. പിന്നെ ടിഫിൻ ബോക്സും സ്കെയിൽ ബോക്സും, സോറി ആ സ്കെയിൽ ബോക്സ് തന്നെ നമ്മുടെ ബോക്സും കൊണ്ടുവരാനാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോഴേക്കും പാറു നല്ല രീതിയിൽ ഉറക്കം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല ബെഡ്ഷീറ്റും അവളുടെ കുഷ്യനൊക്കെയാണല്ലോ. അപ്പോൾ ഓൾറെഡി ഉറക്കം നല്ല രീതിയിൽ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും ശല്യപ്പെടുത്തിയൊന്നുമില്ല. അപ്പോൾ അവളെ ഇനി മാറ്റി കിടത്തണം. അവള് ശരിക്കുള്ള രീതിയിലല്ല കിടക്കണത്, അവൾ ഉൾട്ടയായിട്ടാണ് കിടക്കണത്. അപ്പോൾ അവൾ അവിടെ നിന്ന് കണ്ടോ ഇങ്ങനെയാണ് കിടക്കണത്. അപ്പോൾ അവൾ അവിടെ നിന്ന് മാറ്റി നേരെയായിട്ട് കിടത്തണം. അപ്പോൾ ഇപ്പുറത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ടോയ് കട പോലെയുണ്ട് അല്ലേ, കുഷ്യൻസും എല്ലാം കൂടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസ് ആയിട്ട് ഇനി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye. Subscribe ചെയ്യാൻ മറക്കല്ലേ.